കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക്.
അങ്ങനെയല്ല നമ്മളെ കണക്കെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞ ആദ്യം നിങ്ങൾ തർക്കം, ഞാൻ അങ്ങോട്ട് കാര്യം പറഞ്ഞു.
ചേട്ടാ, ഇതിപ്പോ നിങ്ങൾ കൊടുക്കുന്ന എത്ര? ആ പറയും പറയും.
ഈ കർഷകൻ രക്ഷപ്പെടും.
അപ്പൊ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വെള്ളം എണ്ണ ഇറങ്ങണമെന്ന് പറഞ്ഞു, അതൊക്കെ എന്താ?
അത് ചിലയിടത്തൊക്കെ എടുത്ത് വെക്കണം, അവിടെ വില കുറച്ച് വെക്കണം, അതാണ് നമ്മളെ വിഷയം.
അപ്പൊ ഇത് ശുദ്ധമായ വെളിച്ചെണ്ണ എണ്ണ
ഒന്നരയ്ക്ക് തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
അതൊന്നും അതെല്ലാം മായമാണ്.
മായ.
അതിൻ്റെ അകത്ത് കയറി കൈയിട്ട് നോക്കാം. ഞാൻ കൂടെ നിൽക്കുന്ന അതിൻ്റെ അകത്ത് കയറി കൈയിട്ട് നോക്കാം. ഞാൻ
ഈ വരുന്ന ടാങ്കർ കണക്കിന് ഏജന്റ് എണ്ണ ഇറങ്ങുന്നു.
ഞാൻ ഇപ്പം തറക്കി എൻ്റെ ചെക്ക് താ, ഞാൻ അകത്ത് കയറി കൈയിട്ട് നോക്കാം.
പ്ലേറ്റ് വെച്ചിട്ട്
എൻ്റെ മൂട്ടിൽ എണ്ണയുണ്ട്, മറ്റുണ്ടോ മറിച്ചുണ്ടോ നോക്കാം.
ഇപ്പൊ ഏത് ബ്രാൻഡിലാണ് അടിച്ചു വിടാൻ പറയുന്നത് ആ ബ്രാൻഡ് അടിച്ചങ്ങോട്ടേക്ക്.
അല്ല,
മറ്റുള്ള മായങ്ങളൊക്കെ ചേർത്ത് വരുന്നതാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കത് വാങ്ങാൻ പേടിയാണ്.
ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് എണ്ണ ഇറങ്ങും തോറും ഇത് ചെലവില്ലാതെ വന്നപ്പോൾ നമ്മൾ ഇതിനങ്ങ് നിർത്തലാക്കി.
അത് ചില പിള്ളേർ
ശബരിയിൽ ഇപ്പൊ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബരിയിൽ തരണത് മായം കലർന്ന എണ്ണ, അത് വെളിച്ചെണ്ണയല്ല.
എഴുന്നൂറ്റമ്പത്.
അപ്പൊ ഇവിടെ ഈ ചെറിയ കടയിൽ ഇത്ര ലിറ്റർ എണ്ണ ആകുന്നെങ്കിൽ എന്തുമാത്രം, ഏകദേശം ഒരു അമ്പത് ലിറ്ററോളം എണ്ണ വലിയ വലിയ ഹോട്ടലുകളിൽ ചിലവാകും. അതിലേ ചേച്ചി? അതും ഇതേപോലത്തെ മായം കലർന്ന എണ്ണയാണ്. എന്ത് വില വേണം ചേട്ടാ?
എണ്ണ ഇരുന്നൂറ്റി അറുപത്,
ഇപ്പോൾ ഒരു കിലോ തേങ്ങയ്ക്ക് ഇപ്പം എന്ത് വിലയുണ്ട്?
ഒരു കിലോ തേങ്ങ എഴുപത് രൂപയുണ്ട്.
ഏ എഴുപതല്ല, എൺപത് എൺപത്തഞ്ച് രൂപ വിലയുണ്ട്.
എഴുപത്.
ഒരു ഇത് ഇത്ര ആട്ടിയെടുക്കാൻ എത്ര കിലോ വേണം തേങ്ങ വേണ്ടി വരും?
ഇത് ഒന്നര കിലോ കൊപ്ര ഉണ്ടായിരുന്നു, ഇത്ര എണ്ണ കിട്ടും.
ഒന്നര കിലോ കൊപ്രയ്ക്ക് എന്തായാലും ഒരു മൂന്ന് കിലോ തേങ്ങ വേണം അല്ലേ? മൂന്ന് നാല് കിലോ തേങ്ങ വേണം അല്ലേ? വേണ്ടേ? മൂന്ന് കിലോ തേങ്ങ ഉണ്ടാകുന്നല്ലേ ഒരു ലിറ്റർ എണ്ണ കിട്ടുള്ളൂ. ഏ മൂന്ന് കിലോ തേങ്ങ വേണമല്ലോ എന്തായാലും ഒരു ഒരു ലിറ്റർ എണ്ണയ്ക്ക്.
മൂന്ന് കിലോ തേങ്ങ ഇല്ല, നാലര കിലോ തേങ്ങ വേണം. നാല് എങ്കിലും.
നാലര കിലോ തേങ്ങ വേണം. നാലര കിലോ തേങ്ങ വേണം ഒരു ലിറ്റർ എണ്ണയ്ക്ക്. അപ്പം നാലര കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ വെച്ച് എത്ര രൂപയായി? നാലര കിലോ തേങ്ങ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ലിറ്റർ എണ്ണ കിട്ടുള്ളൂ.
നാലര കിലോ നാലര കിലോ തേങ്ങയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപയായി.
അപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപ നഷ്ടത്തിലാണല്ലോ ഇതിപ്പം കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത് ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലേ?
ഞാൻ ഞാൻ സാറിന് നേരത്തെ വേറൊരു കണക്ക് പറഞ്ഞില്ലേ, നമ്മൾ അറുപത് രൂപയുടെ തേങ്ങ എടുക്കുന്നത്, നമ്മൾ വിൽക്കുന്ന കണക്ക് നോക്കരുത്.
സ അല്ല, തെറ്റ്.
അവിടെ അവിടെയാണ് സാറിന് തെറ്റ് പറ്റിയത്. ഈ അറുപത് രൂപ എത്രയായി?
അറുപത് അറുപത് രൂപ ആയിരുന്നാലും എത്രയായി പറയണം?
നാല് കിലോ തേങ്ങ എത്രയായി? ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി.
ഇരുന്നൂറ്റി നാൽപ്പത്.
ഓ,
അപ്പോൾ ഇത് നിങ്ങൾ ഈ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നു.
ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ വിൽക്കുന്നുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇരു അറുപത് രൂപയ്ക്ക് ഇത്
ഇരുന്നൂറ്റി അറുപത്, ആ അറുപത് രൂപ. ഇത് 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 തൊള്ളായിരം എണ്ണയേ ഉള്ളൂ. ആ
ആ തൊള്ളായിരം എണ്ണയേ ഉള്ളൂ. പിന്നെ ഒരു ലിറ്റർ എണ്ണ ഉണ്ടെന്ന് പറഞ്ഞു
തൊള്ളായിരം ഒരു ലിറ്റർ എത്ര എത്രയാണ്? ഒരു ലിറ്റർ തൊള്ളായിരം ഗ്രാമാണ്.
തൊള്ളായിരം ഗ്രാം.
ഗ്രാം ആ ഒരു
അപ്പം ഒരു ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഇതിന് ലാഭം എത്ര രൂപ കിട്ടും?
ഗ്രാം നാൽപ്പത് രൂപ കിട്ടും. അത് നമ്മൾ വെയിൽ കൊണ്ട് ഉണങ്ങി നാൽപ്പത് രൂപ ഇത് ഒരു നാൽപ്പത് രൂപ കിട്ടും.
ഈ ഉണക്കുന്നതും
അത് മതി. നമ്മൾ നൂറ് തേങ്ങയായിട്ടല്ല ആട്ടും. നമ്മൾ നമ്മൾ ഉണക്കുന്നത്
ചേട്ടാ ഇതിപ്പം കണക്ക് നോക്കുകയാണെങ്കിൽ
കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു കിലോ തേങ്ങയല്ലേ ആട്ടുന്നത്. ഇപ്പം നൂറ് നൂറ് കിലോ തേങ്ങയാണ്.
ഇതിപ്പോൾ നിങ്ങൾ മൂന്നര കിലോ തേങ്ങ വേണം, നാലര കിലോ തേങ്ങ വേണം.
മൂന്ന് മൂന്ന് നാലര കിലോ തേങ്ങ.
നാലര കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ വെച്ച് ഒന്ന് കൂട്ടണം.
ആ
ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയായി.
ഇരുന്നൂറ്റി അറുപത് രൂപയായി. ഇരുന്നൂറ്റി അറുപത് മുപ്പത് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയായി.
ഇരുന്നൂറ്റി എഴുപത് രൂപ വിലയായി. ഇത്രയും ആട്ടിയെടുക്കാൻ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തേങ്ങ വേണം. നിങ്ങളിതിപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി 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 അറുപത് രൂപ.
അപ്പം പത്ത് രൂപ നഷ്ടമല്ലേ വരുന്നത്? ഇതിപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക്.
ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായി. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാവും.
അല്ല, നിങ്ങൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക്.
അങ്ങനെയല്ല നമ്മളെ കണക്കെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞ ആദ്യം നിങ്ങൾ തർക്കം, ഞാൻ അങ്ങോട്ട് കാര്യം പറഞ്ഞു നാലര കിലോ എണ്ണ തേങ്ങ ഉണക്കിയായിട്ട് ഒരു കിലോ എണ്ണ കിട്ടും.
ചേട്ടാ, ഇതിപ്പോൾ നിങ്ങൾ കൊടുക്കുന്നത് എത്ര? ആ പറയ് പറയ്.
ഒരു കിലോ എണ്ണയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായി.
അപ്പോൾ ഇത് ശുദ്ധമായ വെളിച്ചെണ്ണ എണ്ണ ഇവിടെ ആട്ടിയെടുക്കുന്ന ചെക്കുണ്ടോ അത്?
ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇവിടെ ആട്ടി എടുക്കും. പിന്നെ ഇതെന്ത് ചെക്കല്ല?
അല്ല, ഇതാ ഇതിൽ പാട്ടുന്നുണ്ടോ നിങ്ങളല്ലേ?
അതിൻ്റെ അകത്ത് കയറി കൈയിട്ട് നോക്കാം. ഞാൻ കൂടെ നിൽക്കുന്ന അതിൻ്റെ അകത്ത് കയറി കൈയിട്ട് നോക്കാം. അതിൻ്റെ അകത്ത് ആട്ടുണ്ടോ എന്ന് നോക്കാം. ചെക്കിനകത്ത് കയറി കൈയിട്ട് നോക്കാം. പുണ്ണാ പുണ്ണാക്ക് കാണാതിരിക്കില്ല, എണ്ണ എടുക്കണം കാണാതിരിക്കില്ല.
ആ
ഈ എൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ളതാണ്. അച്ഛൻ്റെ കാലം കഴിഞ്ഞ് നമ്മൾ നടത്തുന്നു. നമ്മളെ പിന്നെ നമ്മളെ മക്കളെ ഇതിൽ പിടിച്ചിടാന്ന് വിചാരിച്ച് ഈ ഏജന്റ് എണ്ണ വരുമ്പോൾ ഈ തേങ്ങ വിലയിൽ എണ്ണ വിൽക്കാൻ ഒക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ശുദ്ധമായിട്ടുള്ള എണ്ണ കൊടുക്കുന്ന നമുക്ക് ഈ വ്യാജം ബാധിക്കുകയാണ്,
ബാധിക്കുകയാണ്, നമുക്ക് വിൽക്കാൻ ഒക്കില്ല.
വിൽക്കാൻ പറ്റുന്നില്ല.
അഞ്ച് രൂപ പത്ത് രൂപ മാറ്റി വിൽക്കുക. എന്നാലും അവർ പറയും കളറില്ല, മണമില്ല, രുചിയില്ല.
ഈ ജോലിക്കൂലിയൊന്നും നോക്കുമ്പോൾ നമുക്കൊന്നുമില്ല.
ആ നമ്മൾ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് ഇതിനെതിരായിട്ട് പരാതി കൊടുത്തിട്ട് ഒരു ആക്ഷനും
പരാതി കൊടുത്തിട്ട് ഓരോ അക്ഷരം ഈ പരാതിക്കാരനെയാണ് പിടിക്കുന്നത്,
പരാതിക്കാരനെ കൂടെ പിടിച്ചോണ്ട്
പരാതിക്കാരനെയാണ് പിടിക്കുന്നത്. മറ്റവൻ ലക്ഷങ്ങൾ കൊടുത്ത് നിർത്തിയിരിക്കുന്നതിൽ.
ആഹാ.
അപ്പൊ ഈ പരാതിക്കാരനെ പിടിക്കും.
അപ്പൊ ഈ റോഡിന്റെ സൈഡിൽ വെച്ചിരിക്കുന്ന എല്ലാം
ആ അവര് പറഞ്ഞിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നാൽ മതി, സംഗതി എല്ലാം ഓക്കെ.
അപ്പൊ ഈ പലചരക്ക് കടകളിലൊക്കെ വരുന്ന കേരയും അതേപോലത്തെ പഴം അതും
ഒരു ഒന്നും വെളിച്ചെണ്ണയല്ല, അത്
അതൊന്നും അതെല്ലാം മായമാണ്.
മായമാണ്.
കേരയും പഴവും ഇങ്ങനെ പറഞ്ഞ്
തെങ്ങുകൾ നശിക്കുന്ന അനുസരിച്ച് തേങ്ങ കൂടെ എണ്ണയാക്കി കഴിഞ്ഞാൽ ഒരു കിലോ തേങ്ങ നൂറ്റമ്പത് രൂപ വിൽക്കും. ഇന്ന് ആ ഇപ്പൊ വില കൂടി നിൽക്കുന്ന നോക്കണ്ട, മുപ്പത്തിമൂന്ന് രൂപയിലാണ് തേങ്ങ കിടന്നത്.
ആ
ആണ് ഈ വരുന്ന ടാങ്കർ കണക്കിന് ഏജന്റ് എണ്ണ ഇറങ്ങുന്നു. അവർ ഓരോ കടക്കാർ എന്ന് അതിന് പതിനഞ്ചിൻ്റെ ക്യാനുണ്ട്. അത് ഇപ്പൊ ഏത് ബ്രാൻഡിലാണ് അടിച്ചു വിടാൻ പറയുന്നത് ആ ബ്രാൻഡ് അടിച്ചങ്ങോട്ടേക്ക്
അല്ല, ഞാൻ നമ്മൾ ഇങ്ങോട്ട് വന്നെടുത്ത് പലയിടത്തും ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒരു ലിറ്റർ അര ലിറ്ററിന്റെ എണ്ണയും വെച്ചിട്ടുണ്ട്, രണ്ട് ചെക്കിന്റെ മെഷീനും വെച്ചിട്ടുണ്ട്.
ആ വച്ചിരി വച്ചിരിക്കുന്നു. അതവിടെ വെച്ചിട്ടുണ്ട് ഈ എണ്ണ വിൽക്കാൻ വേണ്ടി. ഇതിന്റെ മറവിൽ ഇതെല്ലാം വിൽക്കും,
ഈ ചെക്ക് വെച്ചിരിക്കുന്ന എണ്ണ ഈ കള്ള എണ്ണ വിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നോക്കുമ്പോൾ മൂന്ന് നാല് തേങ്ങ ഉണക്കാനും ഇട്ടിട്ടുണ്ട്.
വിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ആൾക്കാർ വിചാരിക്കും അവിടെ ആട്ടുന്നു.
ആ അല്ല, അത് അഞ്ചാ പത്തോ കുട്ടി കുപ്പി എണ്ണ നിറയ്ക്കാനല്ലേ കഴിയുള്ളൂ. ഞാൻ
അതാണ് ആലോചിക്കുന്നത്. കന്നാസ് കണക്കിന് അവനകത്ത് ഇരിപ്പുണ്ട്.
ഞാനിവിടെ മെഷീൻ വെച്ചിരിക്കുന്നു. ഈ മെഷീൻ രണ്ട് വച്ചിട്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമായി. പക്ഷേ ഇപ്പം ഒരു അഞ്ച് കൊല്ലമായി നിർത്തി.
ഇതെന്തിനുള്ളതാണ്?
ഇത് കൊപ്ര ഉണക്കുന്ന മെഷീനാണ്. ഒരു ദിവസം പതിനായിരം തേങ്ങ വരെ ഉണക്കാം. ഉണക്കി ഇപ്പം അന്ന് എണ്ണ വിറ്റ് പോകുമായിരുന്നു. ഇപ്പം ഡ്യൂപ്ലിക്കേറ്റ് എണ്ണ ഇറങ്ങും തോറും ഇത് ചിലവില്ലാതെ വന്നപ്പോൾ നമ്മൾ ഇതിനങ്ങ് നിർത്തലാക്കി.
എത്ര രൂപയായി മെഷീൻ വാങ്ങിയത്?
ഈ അന്ന് രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയായി നമ്മൾ രണ്ടര ലക്ഷം രൂപയായി ഇത് മൊത്തം ഇത് സെറ്റ് ചെയ്തപ്പോഴും പതിനായിരം തേങ്ങ ഒരു ദിവസം ഉണക്കാം.
ആ ആ
ആ മെഷീൻ ഇപ്പം നിർത്തലാക്കി. കാര്യം നമ്മൾ എണ്ണ കൊപ്ര ഉണക്കി എണ്ണ ഇറങ്ങി കഴിഞ്ഞാൽ എണ്ണ വാങ്ങിക്കാൻ ആളില്ല.
ഈ സ്ഥലത്തിന്റെ പേര് തോന്നുന്നു കട്ടച്ചക്കുഴി ഉച്ചക്കട.
ഉച്ചക്കട ഉച്ചക്കട
ഉച്ചക്കട. അല്ല, ഞാൻ അതിശയിച്ച് നിൽക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ അഞ്ച് കിലോ എണ്ണ, അഞ്ച് കിലോ തേങ്ങ വേണം ഈ ഒരു കിലോ എണ്ണയ്ക്ക്.
ഓ എതിലെ ഈ വില തർക്കിക്കുന്ന
അഞ്ച് കിലോയുടെ തേങ്ങയുടെ വില അനുസരിച്ച് ഈ വിലക്ക് എണ്ണ കൊടുക്കാൻ മുതലാവില്ല.
വില തർക്കിക്കുന്നവരോടൊക്കെ ഞാൻ പറയണ ഇത് തന്നെയാണ്.
അതെ, ഇന്നത്തെ തേങ്ങ വില അനുസരിച്ച് മുന്നൂറ്റമ്പത് രൂപ എണ്ണ വിറ്റാലേ മുതലാവൂ,
മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റാലേ മുതലാവുള്ളൂ.
മുതലാവൂ.
നമ്മൾ കൊടുക്കുന്ന ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക്.
ഇരുപത് ഇരുന്നൂറ്റി അറുപത് രൂപ. എത്ര? ഓ, ഇല്ല അച്ഛ എവിടെ?
പിന്നെ നിങ്ങളുടെ ബിസിനസ് തുടക്കട്ടെ, പോട്ടെ എന്നാ.
ഓ അച്ഛ.
അതുകൊണ്ട് നമ്മൾ ഈ ചില്ലറയ്ക്കൊക്കെ വരണവർക്ക് കൊടുക്കാൻ വേണ്ടി ഇതിനെ കുറേശ്ശെ കുറേശ്ശെ വയസ്സായ ആളിരുന്ന് ഉടച്ച്.
എത്ര തൊഴിലാളികളുണ്ട്?
നേരത്തെ പത്ത് പതിനഞ്ച് തൊഴിലാളിയാണ്, എല്ലാവരും പറഞ്ഞു വിട്ടു, മിഷീൻ നിർത്തി.
പതിനഞ്ച് പേരുണ്ടായിരുന്നു.
നമുക്ക് മായമില്ലാത്ത എണ്ണയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ സ്ഥിരമായിട്ട് എണ്ണ വാങ്ങുന്നത്. ഞാൻ പത്ത് പതിനാല് വർഷം കൊണ്ട് ഇവിടെ നിന്നാണ് എണ്ണ വാങ്ങാറുള്ളത്.
നല്ല ശുദ്ധമായ എണ്ണയാണ്.
അതെ അതെ, ശുദ്ധ ഈ നിറമുള്ള എണ്ണയാണ് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. പക്ഷേ നമുക്ക് മറ്റുള്ളതാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതായിരിക്കുമല്ലോ, അത് വിഷം ചേർക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു നിറമൊക്കെ അതിൽ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും വാ മേടിക്കാറില്ല.
നിറവും മണവും.
അതെ അതെ, മണവുമുണ്ട്. വെളിപ്പുറത്തുള്ള എണ്ണയൊക്കെ ഭയങ്കര മണമാണല്ലോ. പക്ഷേ അത് വാങ്ങുന്നത് കേടാണ്, കുട്ടികൾക്കൊക്കെ കേടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് എണ്ണ മേടിക്കാറ്.
സത്യസന്ധമായി ബിസിനസ് ചെയ്താലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ അവസ്ഥയായിപ്പോയി ഇപ്പം നമ്മൾ ഈ
അല്ല, ഈ വരുന്നല്ലേ വ്യാജൻ എണ്ണയാണെന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്. ഈ വെള്ള എണ്ണയും മണവും ആണെങ്കിൽ രാജൻ ഈ കൊപ്പറയുടെ കളറും കൊപ്പറയുടെ മണവുമുള്ള എണ്ണയാണ് ശുദ്ധമായ വെളിച്ചെണ്ണ.
അത് വ്യാജൻ.
ഇന്ന് മണക്കുന്ന എണ്ണ എല്ലാം വ്യാജനാണ്. ഈ സൾഫർ കയറുമ്പം വെളുക്കും, എസൻസ് കയറ്റുമ്പം മണ മണക്കും. നമ്മൾ വെള്ളത്തിൽ ബ്ലീച്ചിങ് പൗഡർ ഇടില്ലേ, അതേപോലെ സൾഫർ ഇടുമ്പോൾ ഇത് വെളുക്കും.
ഉം ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
എല്ലാം തമിഴ്നാട്ടിൽ വേണത്. ഈ ചെക്ക് പോസ്റ്റ് വഴിയല്ലേ പറഞ്ഞത്. ചെക്ക് പോസ്റ്റ് വഴി അവർ പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ ഒരു ഒരൊറ്റ എണ്ണയും ഇവിടെ വരില്ല. ഇന്ന് ഒരു കിലോ സൂര്യകാന്തി പൂവിന് നൂറ്റി പത്ത് രൂപ വിലയിരിക്കുന്നു. അത് നാല് കിലോ ഇട്ടാലേ ഒരു കിലോ എണ്ണ കിട്ടുള്ളൂ. ഒരു കിലോ എണ്ണ അവരുടെ നൂറ്റി അറുപത് രൂപ വിപണിയിലിരിക്കുന്നു. അതാണ് അതിശയം.
എള്ളും അതേപോലെയാണ്.
എള്ളും അതുപോലെയാണ്. ഇപ്പൊ ഈ കോവിലുകളിൽ എള്ളെണ്ണ വിളക്ക് വയ്ക്കുന്ന നിർത്തി കഴിഞ്ഞു കഴിഞ്ഞു.
ആണ്.
ഇപ്പൊ ഈ ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണ മാറ്റിട്ടാണ് കൊടുക്കുന്നത്. മറ്റേത് വേറെ കൊഴുപ്പ്.
അല്ല, ഇത് ഒരു സംശയം ചോദിക്കുന്നു, ഈ ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണ ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് അറിയോ?
എന്തൊക്കെ കുരു അരച്ച് ഈ സൾഫർ കയറുമ്പോൾ എല്ലാം വെളുക്കും.
ആ
പിന്നെ അതിൻ്റെ ഈ കോക്കനട്ട് എസൻസ് ഒഴിക്കുമ്പോൾ അത് ഉണക്കും. അത് ഉടൻ ടാങ്കർ കണക്കിന് വിപണിയിൽ അങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കും.
അപ്പൊ ഈ നമ്മൾ വാങ്ങുന്ന ഈ വെളിച്ചെണ്ണയിൽ ഒരു നൂറ് ഗ്രാമെങ്കിലും വെളിച്ചെണ്ണ അതിൽ ഉണ്ടാവുമോ?
നമ്മളെ കൂമ്പ് അതിലുണ്ടാവില്ല ഉണ്ടാവില്ല. കൂമ്പുകരളും എല്ലാം അടിച്ച് പോവുകയാണ്. അത് മനുഷ്യന് ഇന്ന് ഇന്ന് ലിവറും മറ്റും കാര്യങ്ങളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് മദ്യപിച്ചിട്ടല്ല, ഈ എണ്ണ കഴിച്ചിട്ടായിരിക്കും.
എണ്ണ കഴിച്ചിട്ടാണ് കൂടുതൽ. ഇന്നെല്ലാം എണ്ണയില്ലാതെ ഒരു പരിപാടി ഇല്ലല്ലോ.
ഇല്ല ഇല്ല, കേരളത്തിൽ എണ്ണയില്ലാതെ ഒരു പരിപാടിയില്ല.
ഇല്ല, അതാണ് ഒരു പരിപാടിയില്ല. എല്ലാം അത് വിൽക്കൊണ്ടിരിക്കും. ഇന്ന് ഈ കടക്കാർ വിൽക്കുന്നെന്ന് തന്നെ ഏ
ഈ തട്ടുകടകളിലൊക്കെ ഈ മറ്റേ പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് ചീനിച്ചട്ടിയിൽ അവർ ലിറ്റർ കണക്കിനാണ് കോരി വയ്ക്കുന്നത് കന്നാസിന്.
ഓ ഓ
അപ്പൊ ഈ മായം ചേർന്ന എണ്ണയായിരിക്കും അല്ലേ അത്?
അമ്മായും ചേത്ത.
ഇവിടെ ഇത് ഇത്ര ഈ ഈ ചെറിയ തട്ടുകടയിൽ ഇത്ര എണ്ണ, പത്ത് കിലോ എണ്ണ ആകുകയാണെങ്കിൽ വലിയ വലിയ ഹോട്ടലുകളിൽ ഏകദേശം അമ്പതോളം ലിറ്റർ എണ്ണ ചിലവാകും. അതും മായം കലർന്ന എണ്ണയാണ്.